ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളൊക്കെ ഇന്ന് ഇവിടെ വന്നേക്കുന്നത് ഞങ്ങൾ സെറനെ സ്കൂളിൽ ചേർക്കാൻ പോവാണ്. സെറയ്ക്ക് എത്ര വയസ്സായി?
Five years.
ആ, അപ്പോൾ ഫൈവ് ഇയേഴ്സ് ആയി Sera. Okay, Sera July thirty first ആകുമ്പോൾ സേറ സിക്സ് ഇയേഴ്സ് ആവും. അപ്പോൾ ഞങ്ങൾ സേറനെ സ്കൂളിൽ യു കെ ജിയിലേക്ക് ചേർക്കുകയാണ്. ഞങ്ങളത്ര ഹറി ആവുന്നില്ല ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് ചേർക്കാനായിട്ട്. കാരണം ഞങ്ങൾ വിചാരിച്ചു ഒരു ഏജ് പുറകിലേക്ക് പോകുന്തോറും അവർക്ക് ഇച്ചിരി കൂടെയും ഒരു ടൈം കിട്ടും, എല്ലാ കാര്യങ്ങളും ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു കുറച്ച് കഴിവും കൂടെയും കൂടും എന്നുള്ള രീതിയിലാണ് ഞങ്ങളത്ര ഹറിയപ്പ് ആവുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെയും യു കെ ജി തന്നെ ഇരുത്താമെന്ന് കരുതി. അപ്പോൾ എൽ കെ ജിയിൽ ഞങ്ങൾ ട്യൂഷനൊക്കെ വിട്ടു. സാർ എല്ലാം പഠിച്ചോ? എല്ലാം പഠിച്ചോ? പഠിച്ചു. അപ്പോൾ ഇനി യു കെ ജിയിലേക്ക് പോകാം അല്ലേ? ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് ഒമാനിൽ നമ്മൾ കുട്ടികളെ സ്കൂളിൽ ചേർക്കുമ്പോൾ കുട്ടികളുടെ ഫീസ് എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, എഡ്യൂക്കേഷൻ എത്രയധികം എക്സ്പെൻസസ് ആണെന്നുള്ള കാര്യം. കുഞ്ഞു കുട്ടികളുടെ കാര്യമാണ്, കാരണം എനിക്ക് വലിയ കുട്ടികളുടെ കാര്യം അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല. ഓൾമോസ്റ്റ് ഫീസ് എല്ലാം സെയിം തന്നെയാണ്.
അപ്പോൾ രാവിലെ തന്നെ ജോലികളെല്ലാം കഴിഞ്ഞ് സെറേനെ റൂത്തിനെ എണീപ്പിച്ച് കുളിപ്പിച്ച് ഫുഡ് ഫുഡെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ എല്ലാവരും കൂടെയും കൂടി സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ സേറ പഠിക്കാൻ പോകുന്ന സ്കൂളിൻ്റെ പേര് ഇന്ത്യൻ സ്കൂൾ ഓഫ് മസ്കറ്റാണ്. മസ്കറ്റിലുള്ള നല്ലൊരു സ്കൂളാണ്. അപ്പം ഞങ്ങളങ്ങോട്ട് പോവാണ്. അപ്പം ഈ സ്കൂളിലേക്കാണെങ്കിൽ ജനുവരി ആദ്യം നമ്മൾ ഓൺലൈൻ അപേക്ഷിക്കുകയാണ്. ഓൺലൈനിൽ ഒരു ചാർജ് എന്ന് പറഞ്ഞാൽ two thousand five hundred to three thousand Indian rupee, അതായത് ഇവിടുത്തെ പതിനഞ്ച് റിയാലാണ് ഓൺലൈൻ നമ്മൾ ചെയ്യാനുള്ള ഫീസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിലും ടോട്ടൽ ഫീസ് വരുന്നത് ഏതാണ്ട് ഒരു അറുപതിനായിരം രൂപയോളം അഡ്മിഷൻ്റെ ടൈമിൽ നമ്മൾ അടയ്ക്കണം. അറുപതിനായിരം രൂപ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ നമുക്ക് റീഫണ്ട് ചെയ്യുന്ന എമൗണ്ടാണ്. എന്ന് കുട്ടി സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്നോ അന്ന് റീഫണ്ട് ചെയ്യുന്ന എമൗണ്ടാണ്. ബാക്കിയുള്ള എമൗണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തെ ഫീസാണ്. അപ്പോൾ ഈ മൂന്ന് മാസത്തെ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം ഏതാണ്ട് ഒമ്പതിനായിരം രൂപയോളമാണ് സേറയ്ക്ക് ഫീസ് വരുന്നത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് ടോക്കണൊക്കെ എടുത്തു. ടോക്കൺ എടുത്ത് കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു, കാരണം ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. പല സ്റ്റുഡൻസ് ആണെങ്കിലും ഡയറക്റ്റ് തന്നെ കെ ജി ടുവിലേക്കാണ് ചേർക്കുന്നത്. കെ ജി വണ്ണിൽ സേറനെ സംബന്ധിച്ചിട്ട് ഒരു ടീച്ചറിൻ്റെ അടുത്ത് പോയി കുറേ ട്യൂഷൻ പഠിച്ച് ലെറ്റേഴ്സൊക്കെ പഠിച്ചായിരുന്നു, ആൽഫബറ്റ്സ് എല്ലാം പഠിച്ചു. ശരിക്കും സേറ അവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ പണ്ടത്തെ എന്നെ തന്നെ ഞാൻ ഓർത്ത് പോയിട്ടോ. പണ്ട് എൻ്റെ അപ്പനാണെങ്കിൽ എന്നെ സൈക്കിളിൽ കൊണ്ടുപോയി സ്കൂളിൽ ചേർത്ത ഒരു സമയം ഞാൻ പെട്ടെന്ന് ഞാൻ ഓർത്ത് പോയി. അവരുടെയൊക്കെ ഒരു ലൈഫ്, ലൈഫിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാലഘട്ടം തുടങ്ങുന്ന ഒരു സമയം തന്നെ അല്ലേ. അപ്പോൾ സേറയ്ക്കാണെങ്കിൽ ബുക്ക് കിട്ടി, ബുക്ക് ടെക്സ്റ്റ് എല്ലാം കിട്ടി. സേറ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം ഞങ്ങൾ പഠി ഞങ്ങൾ ആ ബുക്കെല്ലാം പിടിക്കാം എന്നൊന്നും പണ്ട് സേറ സമ്മതിച്ചില്ല. സേറ ആണെങ്കിൽ വരുന്ന വഴിക്ക് റൂത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ചേച്ചിയുടെ ബുക്കൊന്നും എടുക്കല്ലേ, കളയല്ലേ, ചേച്ചിക്ക് സ്കൂളിൽ പഠിക്കാനുള്ളതെന്നൊക്കെ. അങ്ങനെ സേറേനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സേറ മെൻ്റലി റെഡിയായി. ഞങ്ങളോട് പറയും ഞാൻ സ്കൂളിൽ പോവും, ഞാൻ ബുക്ക് എടുത്തുകൊണ്ട് സ്കൂളിൽ പോവും, അങ്ങനെ സേറ പറയാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി സേറ മെൻ്റലി ഫുൾ റെഡിയാണ്. അവിടെ ചെറിയൊരു ടൈമും കൊണ്ട് തന്നെ സേറ ആണെങ്കിൽ ഒത്തിരി ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കി. അപ്പം ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിട്ട് സേറ ഒരിക്കലും എ പ്ലസ് എല്ലാ സബ്ജക്റ്റിനും വാങ്ങണമെന്ന് ആഗ്രഹമുള്ളൊരു പേരൻസേ അല്ല. വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ തന്നെ ഒരു നല്ല മനുഷ്യനാകാം, മനസ്സിൽ നന്മയുണ്ടാകാം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഒരു അമ്പതിൽ മുപ്പത് മാർക്ക് വാങ്ങിയാലും ബാക്കിയുള്ള ഇരുപത് മാർക്ക് മുഴുവൻ സൊസൈറ്റിയായിട്ട് ഇടപെടാനും അതുപോലെ തന്നെ അവൾക്ക് കളിക്കാനും ചിരിക്കാനും അവളുടെ ഈ ഒരു വിദ്യാഭ്യാസം എന്നുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള കാലഘട്ടം പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ സ്ട്രെസ്സില്ലാതെ ഉപയോഗിക്കാനും ഉള്ളതാണ്. ഞങ്ങൾ പൊതുവേ അങ്ങനെ തന്നെയാണ്. കാരണം എല്ലാവരും ഫസ്റ്റ് ആവണമെന്നില്ലല്ലോ. സേറ പഠിച്ചാൽ മാത്രം മതി, അത്യാവശ്യം മാർക്ക് മാത്രം മതി, ബാക്കി അവൾ ഹാപ്പി ആയിട്ടിരിക്കണം. അവളുടെ ലൈഫിൽ കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവളുടെ ലൈഫിൽ അവൾക്ക് ഓർക്കാനായിട്ട് കുറേ നല്ല മെമ്മറി ഉണ്ടാവണം. പിന്നെ ഞാൻ ഒരു കാര്യം മാത്രമാണ് സേറയോട് പറഞ്ഞത്, സേറ എന്ന് സ്കൂളിൽ പോയാലും, കാരണം നമ്മുടെ ഇവിടുത്തെ സ്കൂളൊക്കെ ആണെങ്കിൽ നേരത്തെ ഓപ്പൺ ചെയ്യും, അതായത് ഏഴരയ്ക്ക് അമ്മ ചോറ് തന്ന് ആ ചോറ് കഴിച്ചിട്ട് മാത്രമേ പോകാവുള്ളൂ. കാരണം നമുക്കറിയാം പല കുട്ടികളും ഫുഡൊന്നും കഴിക്കാതെയാണ് സ്കൂളിൽ പോകണമെന്നുള്ള കാര്യം. അങ്ങനെ സേറ ഈ ഏപ്രിൽ സിക്സ്ത് തൊട്ട് സ്കൂളിൽ ജോയിൻ ചെയ്യും. സേറ അങ്ങനെ ഒരു കെ ജി ടു സ്റ്റുഡൻ്റായി. തിരിച്ചു വരുന്നവരെ പുസ്തകങ്ങളൊക്കെ സേറ നെഞ്ചോട് ചേർത്ത് തന്നെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രാർത്ഥന, ഇങ്ങനെ മാത്രം ഈ ഇൻട്രസ്റ്റ് മാത്രം എപ്പോഴും കാണിച്ചാൽ.